തിരുവാതിര നക്ഷത്രക്കാരായ നിങ്ങൾക്ക് ഞാൻ ഒരു ശിവ പഞ്ചാക്ഷരി മന്ത്രമാണ് ഇവിടെ പ്രയോഗത്തിൽ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നത്. കാരണം ശിവൻ്റെ പഞ്ചാക്ഷരമായ ആ ഒരു ഓം നമഃ ശിവായുടെ പൂർണ്ണമായ രൂപം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നേരത്തെ മറ്റൊരു മന്ത്രം പ്രയോഗത്തിൽ നിങ്ങൾക്ക് നൽകിയിരുന്നു. അതും ഈ ഒരു മന്ത്രവും ശരിയായ രീതിയിൽ നിങ്ങൾ നിത്യേന പ്രാർത്ഥിച്ചു വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിലുള്ള കഷ്ടതകൾ ഉണ്ട് ഉണ്ട് എന്ന് നിങ്ങൾ ഒരിക്കലും തന്നെ പറയുന്ന ഒരു സാഹചര്യം അവിടെ വരില്ല. എല്ലാവിധ കഷ്ടതകളിൽ നിന്നും മോചനം ലഭിക്കണമെങ്കിൽ അതിൻ്റെ പൂർണ്ണതയിലുള്ള മന്ത്രങ്ങളൊക്കെ നമ്മൾ പ്രയോഗിക്കണം. അതായത് ഏത് മന്ത്രമായാലും അതിൻ്റെ പൂർണ്ണത ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും നമുക്കതിൻ്റെ ഫലപ്രാപ്തിയൊക്കെ ലഭിക്കുക. അപ്പോൾ 12 രാശികൾക്കുള്ളിൽ ഏത് ഒരു ഗ്രഹം ഏത് അവസ്ഥയിൽ മോശമായി നിന്നാലും നിങ്ങൾക്ക് നന്മയായിരിക്കും പ്രയോജനം ആയിട്ടുണ്ടാക്കിയെടുക്കാൻ കഴിയുക. അപ്പോൾ എവിടെ ശത്രുത ഉണ്ടെങ്കിലും അവിടെയൊക്കെ നമുക്ക് മിത്രമായ ഒരു ഭാവം അവിടെ പ്രയോജനകരമായ രീതിയിൽ കൊണ്ടുവരുവാനായിട്ട് കഴിയുന്നതാണ്. തീർച്ചയായിട്ടും ഞാൻ പറയുന്ന ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് ഗുണപരമായ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. നേരത്തെ രാഹുവിൻ്റെ മന്ത്രം പറഞ്ഞിരുന്നു. അത് അതിൻ്റേതായ രീതിയിൽ നിങ്ങളുടേതായ രീതിയിൽ താളാത്മകമായ ആ ഒരു ധ്വനിയോടുകൂടി നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റേതായ ഒരു ഫലം 100% നിങ്ങൾക്ക് കിട്ടും. ഞാൻ ഈ പറയുന്ന അല്ലെങ്കിൽ ഈ പറഞ്ഞ രണ്ട് മന്ത്രങ്ങളും തന്നെ നിത്യേന 21 തവണ നിങ്ങൾ ജപിക്കുകയാണെങ്കിൽ അടുത്ത 21 ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതം മറ്റൊരു മേഖലയിലേക്ക് മാറി വരുന്നത് നിങ്ങളറിയും. കാരണം ഇത്രയും കഷ്ടതകളിലിരുന്ന എനിക്ക് എങ്ങനെയാണ് ഈ ഒരു കാര്യം സംഭവിച്ചത് എന്ന ഒരു ചിന്താഗതി, അതായത് ഇത്രയും നന്മകൾ തിന്മകൾ ഒക്കെ ഉണ്ടായിട്ടും എനിക്ക് തിന്മകൾ മാത്രം ലഭിച്ചത് എന്തിനായിരുന്നുവെന്ന് ഒരു ചിന്താഗതി നിങ്ങൾക്ക് ഉണ്ടാവും. എന്നാൽ അതൊക്കെ മാറി നന്മകൾ മാത്രം ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് അവിടെ വരുന്നത്. സ്വത്ത് സംബന്ധപ്പെട്ട പ്രശ്നങ്ങളിലൊക്കെ ബുദ്ധിമുട്ടുന്നവരാണോ, കുടുംബ കലഹങ്ങൾ നിത്യേന ഉള്ളവരാണോ, വിവാഹം പിരിഞ്ഞവരാണോ, കുട്ടികൾ ഇല്ലാത്തവരാണോ, ഇങ്ങനെ തൊഴിൽ സംബന്ധപ്പെട്ട ഇടങ്ങളിൽ നിത്യവും പ്രശ്നങ്ങളുള്ളവരാണോ, ഇങ്ങനെയൊക്കെ നിരവധി കടബാധ്യതകളിൽപ്പെട്ട് ഉഴലുന്നവരാണോ, എങ്ങനെ എന്തുമായിക്കോട്ടെ, നിങ്ങൾക്ക് എല്ലായിടങ്ങളിലും വിജയം പ്രദാനം ചെയ്യണമെങ്കിൽ നമ്മൾ മന്ത്രങ്ങൾക്ക് താളാത്മകത നൽകണമെന്നുള്ളത് തന്നെയാണ്. അതായത് നമ്മുടെ ഓരോ വാക്കുകളും പ്രയോഗങ്ങളും തന്നെ ഭഗവാനിലേക്ക് എത്തുമ്പോൾ ഭഗവാൻ നമ്മളിലേക്ക് എത്തണമെങ്കിൽ അതിന് അത്രത്തോളം ശക്തി ഉണ്ടാവണം. അദ്ദേഹത്തിന് നമ്മളോടൊരു അലിവ് ഉണ്ടാകണമെന്നതാണ് യഥാർത്ഥമായ ഒരു കാര്യം. തീർച്ചയായിട്ടും ഞാൻ പറയുന്ന രീതിയിൽ ഈ ഒരു മന്ത്രത്തെ പ്രയോഗിക്കുക. സർവ്വവിധ ഐശ്വര്യങ്ങളുമാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തുവച്ചിരിക്കുന്നത് ഭഗവാൻ. അതായത് അലിഞ്ഞു വരണമെന്നാണ്. അദ്ദേഹം മഞ്ഞ് മലയായ കൈലാസത്തിലിരിക്കുന്നതായിട്ടാണ് സങ്കല്പം. അപ്പോൾ ആ മഞ്ഞ് ഉരുകി വരുന്നത് പോലെ തന്നെ അദ്ദേഹം നമ്മളിലേക്ക് ഒഴുകി എത്തണമെന്നാണ്, നമ്മുടെ ഉള്ളിലേക്ക് ഒഴുകി തന്നെ അദ്ദേഹം എത്തണമെന്നുള്ളതാണ് സത്യമായ ഒരു വസ്തുത. വളരെ വേഗത്തിൽ ഓം നമഃശിവായ ഓം നമഃശിവായ എന്ന് പ്രാർത്ഥിക്കുന്നത് കൊണ്ട് യാതൊരുവിധ പ്രയോജനവും തന്നെ ഉണ്ടാകുന്നില്ല. അപ്പോൾ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കേണ്ട രീതിയിൽ തന്നെയാണ് പ്രാർത്ഥിക്കേണ്ടത്. അല്ലാത്തവർ പ്രാർത്ഥിക്കേണ്ട കാര്യമില്ല, ഒന്നും തന്നെ പറയേണ്ട കാര്യമില്ല. സ്വന്തമായ കാര്യങ്ങൾ ചിന്തിച്ച് മുന്നിലേക്ക് സഞ്ചരിക്കാവുന്നത് തന്നെയാണ്. അപ്പോൾ ഞാൻ പറയുന്ന ഒരു രീതി നിങ്ങൾ ഫോളോ ചെയ്ത് വരികയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഊണിലും ഉറക്കത്തിലും നമ്മൾ എന്ത് കാര്യം ചെയ്തുകൊണ്ടിരുന്ന, കുളിക്കുമ്പോഴാണെങ്കിലും ശരി, എവിടെ പോകുമ്പോഴാണെങ്കിലും ഈ ഒരു മന്ത്രം നിങ്ങളുടെ ഉള്ളിലേക്ക് പ്രതിധ്വനിയായി നിൽക്കുകയും അത് വിജയപാത തുറക്കുന്ന സാഹചര്യവുമായിരിക്കും ഉണ്ടാവുക. കുട്ടികളാവട്ടെ, മുതിർന്നവരാവട്ടെ, 90 വയസ്സുള്ളവരാവട്ടെ, ആർക്കും ഈ ഒരു കാര്യം വളരെയധികം പ്രയോജനമുണ്ടാകും. ഞാൻ പറയുന്നു, സത്യമായിട്ടും ശിവഭഗവാനെ സാക്ഷി നിർത്തി ഞാൻ പറയുകയാണ്. അദ്ദേഹത്തിൻ്റെ തൃപ്പാദം തൊട്ട് വണങ്ങി ഞാൻ പറയുകയാണ്. കേവലം 21 ദിവസം കൊണ്ട് ഭഗവാന്റെ ആശീർവാദം നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം, ഇല്ലെങ്കിൽ ഭസ്മധാരിയായി അദ്ദേഹത്തെ പോലെ തന്നെ അലയേണ്ട ഒരു സാഹചര്യമായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. ഞാൻ പറയുന്ന രീതി ഫോളോ ചെയ്ത് ആ ഒരു പ്രയോഗം നടത്തിയാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രസൻസ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇടങ്ങളിൽ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കും വന്നെത്തുക. അദ്ദേഹം ഒന്നും തരില്ല എന്നല്ല, തരും. നമ്മൾ അദ്ദേഹത്തിലേക്ക് എത്തണമെങ്കിൽ അദ്ദേഹം നമ്മളിലേക്ക് അലിവുണ്ടാവണമെന്നതാണ്. തീർച്ചയായിട്ടും ഞാൻ ആ മന്ത്രം പറഞ്ഞു തരാം. ശിവ പഞ്ചാക്ഷരം.
നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമ ശിവായ. മന്ദാകിനി സലില ചന്ദനചർച്ചിതായ നന്ദീശ്വര പ്രഥമനാഥ മഹേശ്വരായ മന്ദാരപുഷ്പ ബഹുപുഷ്പ സുപൂജിതായ തസ്മൈ മകാരായ നമ ശിവായ. ശിവായ ഗൗരി വദനാബ്ജവൃന്ദ സൂര്യായ ദക്ഷാധ്വജ നാശകായ ശ്രീനീലകണ്ഠായ വൃക്ഷധ്വജായ തസ്മൈ ശിക്കാരായ നമ ശിവായ. വസിഷ്ഠ കുംഭോദ്ഭവ ഗൗതമാദി മുനീന്ദ്ര ദേവാർച്ചിത ശേഖരായ ചന്ദ്രാർക്ക വൈശ്വാനരലോചനായ തസ്മൈ വകാരായ നമ ശിവായ. യക്ഷസ്വരൂപായ ജടാധരായ പിനാകഹസ്തായ സനാതനായ ദിവ്യായ ദേവായ ദിഗംബരായ തസ്മൈ യകാരായ നമ ശിവായ.
ഈ മന്ത്രം ഞാൻ എൻ്റെ അറിവിൽ അനുസരിച്ചുള്ള എൻ്റെ താളത്തിനനുസരിച്ചുള്ള ഒരു രീതിക്കാണ് നിങ്ങൾക്ക് പ്രയോഗത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങളുടെ ആ ഒരു താളാത്മകത എന്താണോ അത്രത്തോളം അലിവ് ഈ പ്രാർത്ഥനയിലുണ്ടാവണം. ഈ പ്രാർത്ഥനകളെ നിങ്ങൾ എത്രത്തോളം മനമുരുകി അദ്ദേഹത്തിനോട് ഈ മന്ത്രത്തെ അതിൻ്റേതായ രീതിയിൽ സമർപ്പണം ചെയ്യുന്നുവോ അത് 21 ദിവസത്തിനകം 101 തവണ ഞാൻ പറയുന്നു, സത്യം ചെയ്ത് പറയുന്നു, ശിവഭഗവാനെ സാക്ഷ്യം ചെയ്ത് കൈലാസവാസനായ സാക്ഷാൽ ശ്രീ പരമേശ്വരനെ സാക്ഷ്യം ചെയ്ത് സത്യം ചെയ്ത് ഞാൻ നിങ്ങളിലേക്ക് പറയുന്നു, കേവലം 21 ദിനം ഞാൻ പറയുന്ന രീതിയിൽ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഈ മന്ത്രം പ്രയോഗിച്ചു നോക്കുക. ഈ പറയുന്ന കാര്യം അവിടെ സത്യമായിട്ട് നിങ്ങൾക്ക് ഫലിച്ചിരിക്കും. നിങ്ങൾക്ക് നടക്കാതെ പോയ ആഗ്രഹങ്ങളെല്ലാം തന്നെ നടന്നു കിട്ടുന്ന ഒരു സാഹചര്യമല്ല അവിടെ, അത് നടക്കുന്ന സാഹചര്യം നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് അറിയും. എന്തു കാര്യമാണെങ്കിലും ആവട്ടെ 101% നിങ്ങൾക്ക് അവിടെ നടക്കും. കുടുംബത്തിലുണ്ടായ ദുരിതങ്ങൾ മുഴുവൻ തീർന്നു കിട്ടുന്ന സാഹചര്യം, നന്മയുടെ വഴികൾ തുറന്നു വരുന്ന സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിച്ച് അവിടെ നിങ്ങൾക്ക് നന്മയിലേക്ക് കൊണ്ടെത്തിക്കുന്നത് തന്നെയാണ് ഭഗവാൻ ചെയ്യുന്നത്. തീർച്ചയായിട്ടും മന്ത്രത്തിൻ്റെ താളം എന്ന് പറയുന്നത് ഭഗവാനിലേക്ക് എത്തണമെങ്കിൽ അത് അഗ്നിയാവണമെന്നതാണ്. അപ്പോൾ അഗ്നി, ആ ഒരു അഗ്നി സ്വരൂപമായിട്ടാണ് നമ്മൾ ആ ഒരു മന്ത്രത്തെ അദ്ദേഹത്തിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു മന്ത്രം ചൂട് കൊണ്ട് കൈലാസം ഉരുകുന്ന ഒരു സാഹചര്യം, നമ്മുടെ ആ ഒരു മനം മുഴുവൻ ഉരുകി ആ ഒരു വെന്ത അഗ്നിയായാൽ തന്നെ നമ്മുടെ കണ്ണുനീരുകൾ ദുഃഖത്തോടുകൂടി തന്നെ ആ ഒരു പ്രയോഗത്തിലേക്ക് കൊടുക്കുമ്പോൾ ഭഗവാന്റെ ആ ഒരു കൈലാസം ഉരുകി വരുന്ന ഒരു സാഹചര്യം. കൈലാസം ഉരുകുന്നു എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ മനസ്സ് അലിയുന്നു എന്നതാണ് അർത്ഥമാക്കുന്നത്. ഭഗവാന് കണ്ണു തുറന്ന് നോക്കാതിരിക്കുവാൻ കഴിയില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഭഗവാന്റെ ആ ഒരു അനുഗ്രഹമൊക്കെ നല്ല രീതിയിൽ എനിക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ കൊടുക്കേണ്ട രീതിക്ക് മന്ത്രങ്ങൾ കൊടുത്താൽ തീർച്ചയായിട്ടും ഫലമുണ്ടാകും. നിങ്ങൾക്ക് ഇത് ഊണിലും ഉറക്കത്തിലുമൊക്കെ നിങ്ങളെ മനസ്സിനെ പ്രതിധ്വനിച്ചു കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. എവിടെയും എപ്പോഴും വാഹനം ഓടിക്കുമ്പോഴായാലും നിങ്ങളുടെ ഉൾമനസ്സ് ഈ മന്ത്രം ആ ഒരു അലിവോടുകൂടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നില്ല എങ്കിൽ ഞാൻ ഈ വീഡിയോ ഈ സമയത്ത് ഞാൻ ചെയ്യില്ലായിരുന്നു. കാരണം അത്രത്തോളം മനസ്സ് വല്ലാത്ത ഒരവസ്ഥയിൽ നിങ്ങളുടെ കുറിച്ച് ചിന്തിച്ചപ്പോൾ എനിക്കിത് പറയണമെന്ന് തോന്നിയതാണ്. തീർച്ചയായിട്ടും എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ. ഈ വരുന്ന വർഷം നിങ്ങൾക്ക് സർവ്വകാര്യ വിജയങ്ങളുടെ വർഷങ്ങളായിരിക്കുമെന്നുള്ളത് 101% ഞാൻ ഭഗവാന്റെ തൃപ്പാദത്തെ തൊട്ട് പറയുകയാണ്. സത്യം, സത്യം, സത്യം.